അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീയിലെ ഗർഭധാരണ സാധ്യത കൂടുതലുള്ള സമയം മനസ്സിലാക്കി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സ്ത്രീകളിലെ അണ്ഡവിസർജനം അഥവാ ഓവുലേഷൻ ട്രാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് മുമ്പ് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഇരുപത്തിയെട്ട് ദിവസ ആർത്തവ സൈക്കിൾ ഉള്ളവരിൽ അണ്ഡവിസർജനം അഥവാ ഓവുലേഷൻ നടക്കുന്നത് മെൻസസ് തുടങ്ങി പതിനാലാം ദിവസമായിരിക്കും. അതുകൊണ്ട് ഈ പതിനാലാം ദിവസത്തിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും പതിനാലാം ദിവസത്തിലും ബന്ധപ്പെടുന്നത് ഗർഭധാരണ സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ചിലരിൽ ആർത്തവ സൈക്കിൾ ഇരുപത്തിയെട്ട് ദിവസം തന്നെ ആയിരിക്കില്ല, നാലോ അഞ്ചോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ചിലർക്ക് അതിലേറെയും വ്യത്യാസമുണ്ടാകാം. P C O D, reserve അണ്ഡങ്ങളുടെ കുറവ് അഥവാ ലോ എ എം എച്ച് പോലെ അണ്ഡവിസർജനത്തിന് തടസ്സമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ ഇനി കുറച്ചു നീണ്ട ആർത്തവ സൈക്കിൾ ആണെങ്കിലും ഓവുലേഷൻ നടക്കും. എന്നാൽ ആർത്തവ സൈക്കിൾ വ്യത്യാസമുള്ള ഇവരിൽ ഓവുലേഷൻ നടക്കുന്ന ദിവസം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഓവുലേഷൻ ലക്ഷണങ്ങൾ വല്ലതും നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നത്. അതേപോലെ സ്കാനിംഗ് വഴി ഫോളിക്കുലാർ സ്റ്റഡിയൊക്കെ നടത്തി ഓവുലേഷൻ മനസ്സിലാക്കുന്നതും അതിനനുസരിച്ച് ലൈംഗിക ബന്ധത്തിന് സമയം നിശ്ചയിക്കുന്നതും. അണ്ഡവിസർജനത്തിനോടനുബന്ധിച്ച് സ്ത്രീ ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിയാണ് ഓവുലേഷൻ തിരിച്ചറിയുന്ന മറ്റൊരു രീതി. സ്ത്രീ ശരീരത്തിന് ചൂട് കൂടുക, യോനി ഭാഗവും മാറിടവും കട്ടി കുറഞ്ഞ് കൂടുതൽ സെൻസിറ്റീവ് ആവുക, മാറിടം വീർത്തു നിൽക്കുന്നത് പോലെ അനുഭവപ്പെടുക, വയറുവേദന ഉണ്ടാവുക, വയറിന് കട്ടി കൂടിയതുപോലെ തോന്നുക, ഇതൊക്കെ ഓവുലേഷൻ സമയത്ത് ഉണ്ടായേക്കാവുന്ന ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ ലക്ഷണങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ചിലർക്ക് ഒരു ലക്ഷണവും ബാഹ്യമായി കണ്ടില്ല എന്നും വരാം. എന്നാൽ അണ്ഡവിസർജനത്തോട് അനുബന്ധിച്ച് രണ്ടു കാര്യങ്ങൾ കൂടുതൽ പേർക്കും ഉണ്ടാവുന്നതാണ്. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാലും ഓവുലേഷൻ ദിവസം തിരിച്ചറിയുകയും ആ ദിവസങ്ങളിൽ ബന്ധപ്പെടുകയും ചെയ്യാം. അതിൽ ഒന്നിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിവുള്ളത് തന്നെയാണ്, നമ്മൾ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞതുമാണ്. സ്ത്രീയുടെ ഗർഭാശയ മുഖത്ത് നിന്നും അഥവാ സെർവിക്സിൽ നിന്നും പുറത്തു വരുന്ന സ്രവം ഓവുലേഷൻ ലക്ഷണമായി കണക്കാക്കാം. ഈ സ്രവം കോഴിമുട്ടയുടെ വെള്ള പോലെ അല്ലെങ്കിൽ ഒരു വെണ്ടക്ക മുറിച്ചാൽ ഉണ്ടാകുന്ന പശ പോലെ കൈവിരലുകൾ കൊണ്ട് വലിച്ചു നീട്ടാൻ കഴിയും എന്നതാണ് ഇതിന്റെ ലക്ഷണം. കൈവിരലുകൾ കൊണ്ട് വലിക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ഓവുലേഷൻ സംഭവിക്കുന്ന അന്നേ ദിവസം കൂടുതൽ ഇലാസ്റ്റിക് സ്വഭാവത്തോടെ ഈ സ്രവം കാണപ്പെടുകയും ചെയ്യും. ചൊറിച്ചിലോ ദുർഗന്ധമോ ഒന്നും ഇതിന് ഉണ്ടാവുകയില്ല. അങ്ങനെ അനുഭവപ്പെട്ടാൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് തിരിച്ചറിയുകയും വേണം, വേണ്ട ചികിത്സകൾ തേടുകയും വേണം. മറ്റൊരു പരിശോധനാ മാർഗം നിങ്ങളുടെ വാജിനയിൽ നിങ്ങളുടെ വിരൽ പ്രവേശിപ്പിച്ചുകൊണ്ട് സെർവിക്സിന്റെ പൊസിഷനും സെർവിക്സിൽ വരുന്ന മാറ്റങ്ങളും മനസ്സിലാക്കുക എന്നതാണ്. ഇതും നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഞാൻ പറയുന്ന രീതിയിലൂടെ നിങ്ങളുടെ ആർത്തവ സൈക്കിളിൽ സെർവിക്സ് പൊസിഷനിൽ വരുന്ന വ്യത്യാസം മനസ്സിലാക്കാനും അതിലൂടെ നിങ്ങളുടെ fertility സമയം തിരിച്ചറിയാനും അതനുസരിച്ച് ലൈംഗിക ബന്ധത്തിന് സമയം നിശ്ചയിച്ച് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഗർഭസാധ്യത വർദ്ധിപ്പിക്കാനും കഴിയും. യോനിയുടെ പ്രവേശന കവാടം കഴിഞ്ഞാൽ പിന്നെ ഗർഭാശയത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ഗർഭപാത്രത്തിലേക്കുള്ള എൻട്രൻസ് ആണ് സെർവിക്സ്. ഗർഭാശയ മുഖം അല്ലെങ്കിൽ ഗർഭാശയ ഗളം എന്നൊക്കെ പറയുന്ന ഇത് കുറച്ച് ഇടുങ്ങിയ ഒരു ചെറിയ ഭാഗമാണ്. ഏകദേശം രണ്ടര സെന്റിമീറ്റർ നീളമാണ് ഈ ദ്വാരത്തിന് ഉണ്ടാവുക. കഴുത്തുപോലെ ഇടുങ്ങിയ ഈ ഭാഗത്ത് നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന സ്രവമാണ് യോനി ഭാഗത്തെ ഈർപ്പമുള്ളതാക്കിയും മൃദുവായുമൊക്കെ നിലനിർത്തുന്നത്. ആർത്തവ സൈക്കിളിൽ ഈ ഗർഭാശയ ഗളത്തിന്റെ അവസ്ഥയിലുള്ള മാറ്റം പരിശോധിക്കുന്നതിലൂടെ fertility പീരീഡ് മനസ്സിലാക്കാൻ കഴിയും. പീരീഡ് തുടങ്ങി ഏഴാം ദിവസമോ അല്ലെങ്കിൽ എട്ടാം ദിവസമോ ആദ്യ പരിശോധന നിങ്ങൾക്ക് നടത്താം. കുളിക്കാൻ ഒരുങ്ങുന്നതിന് മുന്നേ പരിശോധിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പരിശോധനയ്ക്ക് ഒരുങ്ങുന്നതിന് മുന്നേ രണ്ടു കൈയും സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യണം. ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണിത്. സൗകര്യപ്രദമായ നല്ല ഒരു പൊസിഷനിൽ നിൽക്കുക. അത് സെർവിക്സ് കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് കൂടി സൗകര്യമാകും. ഒരു സ്റ്റൂൾ വെച്ച് ഒരു കാല് അതിൽ കയറ്റി വെച്ച് നിൽക്കാം, അല്ലെങ്കിൽ ഇരിക്കാം. ഒരു കാൽ കുറച്ച് ഉയർന്ന പൊസിഷനിൽ ഉയർത്തി വെക്കുന്നതാണ് കുറച്ചുകൂടി സൗകര്യം. ഏത് രീതിയിലാണോ പരിശോധന നടത്തുന്നത് അതേപോലെ തന്നെയാണ് മാസത്തിലെ മറ്റു ദിവസങ്ങളിലും ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനുശേഷം നിങ്ങളുടെ ചൂണ്ടുവിരൽ അല്ലെങ്കിൽ നടുവിരൽ വാജിനയിലേക്ക് സാവധാനം പ്രവേശിപ്പിക്കുക. നിങ്ങളിൽ ഓവുലേഷൻ നടക്കുന്ന സമയമാണെങ്കിൽ വിരൽ ഏകദേശം രണ്ടിഞ്ചോളം പ്രവേശിപ്പിച്ച ശേഷമാണ് സെർവിക്സിലെത്തുകയുള്ളൂ. ആ സമയം സെർവിക്സ് കൂടുതൽ സ്മൂത്ത് ആയിരിക്കും, സോഫ്റ്റ് ആയിരിക്കും. എന്നാൽ ഓവുലേഷൻ നടക്കുന്നില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ സെർവിക്സിൽ ടച്ച് ചെയ്യുകയും ചെയ്യും. fertility പീരീഡ് അല്ലെങ്കിൽ വാജിന ഡ്രൈ ആയിട്ടാണ് ഫീൽ ചെയ്യുക. മാത്രമല്ല വിരൽ ഇൻസേർട്ട് ചെയ്യാനും പ്രയാസമുണ്ടായിരിക്കും. കൂടുതൽ ഉള്ളിലേക്ക് വിരൽ പോവുകയുമില്ല. മറ്റൊരു വ്യത്യാസം, ഓവുലേഷൻ സമയമാണെങ്കിൽ സെർവിക്സ് നമ്മുടെ ചുണ്ടുകളെപ്പോലെ സോഫ്റ്റും ഓപ്പണുമായിരിക്കും. ഓവുലേഷൻ ഇല്ല എങ്കിൽ നമ്മുടെ മൂക്കിന്റെ തുമ്പ് പോലെ ഹാർഡായിരിക്കുകയും ചെയ്യും. പീരീഡ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ നിരീക്ഷിക്കുകയാണെങ്കിൽ ഓവുലേഷൻ അടുക്കും തോറും വിരൽ കൂടുതൽ ഇൻസേർട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഓവുലേഷൻ ദിവസമാണെങ്കിൽ വിരൽ പ്രവേശിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല സെർവിക്കൽ മ്യൂക്കസ് കൊണ്ടുള്ള ലൂബ്രിക്കേഷനും ഉണ്ടാകും. മറ്റു ലക്ഷണങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കാണ് ഈ രീതിയിൽ നിരീക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. പീരീഡ് കഴിഞ്ഞ് ഫോളിക്കുലാർ സ്റ്റഡി ചെയ്യുന്ന പോലെ റിസൾട്ട് അറിയുന്നത് വരെ ഇത് തുടർന്നു കൊണ്ടേയിരിക്കണം. ഒരു ദിവസം ചെയ്യുന്ന അതേ രീതി തന്നെയാണ് മറ്റു ദിവസങ്ങളിലും ചെയ്യേണ്ടത്. കുളിക്കുന്നതിന് മുന്നെയാണ് പരിശോധനയ്ക്ക് നല്ലത്. വാജിനയിൽ വിരൽ പ്രവേശിപ്പിക്കുന്നതോടെ വലിയ അശുദ്ധിക്കാരിയാകും എന്നത് മുസ്ലിം സഹോദരിമാർ മറക്കരുത്.
ഒരു നിലക്കും ഓവുലേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കാത്തവർക്ക് തികച്ചും സ്വകാര്യമായി അവരുടെ fertility സമയം മനസ്സിലാക്കാനും അതനുസരിച്ച് ഭർത്താവുമൊത്ത് കോണ്ടാക്ട് ചെയ്യാനും ഇതുവഴി സാധിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.